അത് ചങ്ങന്മാരെ, നമ്മളൊരു നാരങ്ങ മരത്തിൽ നൂറ് കമ്പ് ലെയർ ചെയ്തതാണ്. ചെയ്ത നൂറ് കമ്പും ലെയർ ചെയ്ത നൂറ് കമ്പും പിടിച്ചിട്ടുണ്ട്, വേര് പിടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു കാര്യമാണ്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം, കാരണം നൂറ് കമ്പും പൂർണ്ണമായിട്ട് നൂറ് ശതമാനം പിടിച്ച് ഇനി നമുക്കിത് കട്ട് ചെയ്ത് നമ്മൾ പോളിത്തീൻ കവറിൽ ചെയ്തിട്ട് നൂറ് രൂപ നിരക്കിൽ നമ്മളെ കർഷകരിലേക്ക് എത്തിക്കുക. അങ്ങനെ വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു എമൗണ്ട് ഒരു ചെറുനാരക മരത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്, നല്ലൊരു എമൗണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ലെയറിങ്, ബെഡിങ്, ഗ്രാഫ്റ്റിംഗ് ഒക്കെ മാക്സിമം പഠിക്കുക. പഠിക്കാൻ താല്പര്യമുള്ളതൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെ ഗ്രൂപ്പിലൂടെ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, ചെയ്ത് അതിൻ്റെ വീഡിയോസ് അടക്കം ചെയ്ത് കാണിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മേഖലയിലൂടെ ഈ ബെഡിങ്, ഗ്രാഫ്റ്റിങ്, ലെയറിങ്ങിലൂടെ നമുക്ക് നല്ലൊരു വരുമാനം നമുക്ക് ഉണ്ടാക്കാം. അതുപോലെ നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.